അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത്. തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത്ചന്ദ്രൻ ഇറങ്ങി
കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
പാലക്കാട് വെച്ചുള്ള ഒരു പൊതുപരിപാടിക്കിടെ കേന്ദ്ര സഹമന്ത്രിയും തൃശ്ശൂർ എം പിയുമായ സുരേഷ് ഗോപിയെക്കുറിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിനുള്ള മറുപടികളാണ് പ്രേക്ഷകർ കേട്ടത്. കേൾക്കേണ്ട വാക്കുകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒന്നും പറയത്തില്ല എന്ന് പറഞ്ഞാണ് കെ ബി ഗണേഷ് കുമാർ തൻ്റെ വാക്കുകൾ ആരംഭിച്ചത്, മറുപടി ആരംഭിച്ചത്.
അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. അതിൽ എന്ത് പറയാനാണ് ഞാൻ? അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എനിക്കെന്താ, എന്നെ എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ എനിക്കറിയാവുന്ന ആളിന് വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത്ചന്ദ്രൻ ഇറങ്ങി
അതിനുശേഷം കെ ബി ഗണേഷ് കുമാറിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യം ഇതാണ്: ഭരത്ചന്ദ്രൻ ഇപ്പോഴും ഇറങ്ങിപ്പോയിട്ടില്ല എന്ന് തോന്നുന്നു എന്നാണ് അദ്ദേഹത്തോട് കെ ബി ഗണേഷ് കുമാറിനോട് സുരേഷ് ഗോപിയെക്കുറിച്ച് ചോദിച്ചത്. ഭരത്ചന്ദ്രൻ സുരേഷ് ഗോപിയുടെ വളരെ ഫേമസായ ഫിലിം ക്യാരക്ടറാണ് കമ്മീഷണർ സിനിമയിൽ. അത് അദ്ദേഹം ഇപ്പോഴും പിന്തുടരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്ത് അതിൻ്റെ ബാധ എപ്പോഴും ഉണ്ടെന്നാണ് ചോദ്യം. അതിന് രസകരമായൊരു മറുപടിയാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. കേൾക്കേണ്ട വാക്കുകളാണ്.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായേ? കാറിൻ്റെ പുറകിലേ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ച് ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മളിലിപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയില്ലേ എന്ന ചോദ്യത്തിന് ശേഷം പിന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചത്, ഇതൊക്കെ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞ് ശരിയാക്കാനുള്ള ഒരു ബന്ധം നിങ്ങൾ തമ്മിലില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ രസകരമാണ്. അത് തൃശ്ശൂരുകാർ ശരിയായിക്കോളും, അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും തൃശ്ശൂരുകാർ തന്നെ ഇതെടുത്ത് മാറ്റിക്കോളും, ആ ബാധ അങ്ങ് ഇറക്കി വെച്ചോളുമെന്നാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. ആ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോൾ ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷൻ ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
ശരി.
തൃശ്ശൂർ എം പി സുരേഷ് ഗോപി തൻ്റെ നിലയും വിലയും അളക്കേണ്ട സമയമായി എന്ന് വ്യക്തമായി സൂചിപ്പിക്കുകയാണ് ഗതാഗത മന്ത്രി. മാത്രമല്ല, തൃശ്ശൂരുകാർക്ക് ഒരബദ്ധം പറ്റി എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. തൃശ്ശൂരിലെ ഇലക്ഷൻ മുൻപ്, ഇലക്ഷൻ്റെ ഫലം വരുന്നതിന് മുൻപേ തന്നെ ഈ കാര്യം ഞാൻ പരസ്യമായി പറഞ്ഞിരുന്നു. തൃശ്ശൂരിലും പറഞ്ഞിട്ടുണ്ട്, തൃശ്ശൂരിന് പുറത്തും പറഞ്ഞിട്ടുണ്ടെന്ന് K B Ganesh Kumar വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ ഇലക്ഷന് മുമ്പത്തെ ഇലക്ഷൻ പ്രചാരണം പരിശോധിക്കുമ്പോഴത്തേക്കും നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യമാണ്. K B Ganesh Kumar ഈ കാര്യം പലയിടങ്ങളിലും വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ ഇപ്പോൾ അതേപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണത് വീണ്ടും എടുത്തു കാണിക്കുന്നത്. ഞാൻ ഇനിയൊന്നും പറയാൻ പോകുന്നില്ല. തൃശ്ശൂരുകാർക്ക് പറ്റിയൊരു അബദ്ധമാണ്. ആ അബദ്ധം അവർ തന്നെ അടുത്ത തവണ മാറ്റിക്കോളുമെന്ന്.